നിങ്ങളിപ്പോൾ വിചാരിക്കുകയായിരിക്കും എന്തിനാണ് ഉമ്മ ഇങ്ങനെ ചെവി ഓർത്ത് എൻ്റെ പിറകെ നടക്കണേന്ന്. ഇതിനൊരു കാരണമുണ്ട്.
അളി, ഈ മാസം ഒരു തുള്ളി മഴ പെയ്യില്ലല്ലേ അളിയാ?
ചൂടാ ഭയങ്കര.
മരകമാസം നിന്റെ അച്ഛൻ കൊണ്ട് വെച്ചിരിക്കുന്ന മഴ.
മരകമാസം. അയ്യേ,
അളി ഒന്ന് പറഞ്ഞാളി, ഒന്ന് പറഞ്ഞാളി.
ഇപ്പൊ നിങ്ങൾക്ക് കാര്യം പിടിയിട്ട് കാണുമല്ലോ. എൻ്റെ നാക്കൊന്ന് പിഴയ്ക്കാൻ കാത്തിരിക്കുകയാണ് ഈ നാറികൾ. അതുകൊണ്ട് ഇവന്മാരെ മുമ്പ് ഞാൻ വാ തുറക്കാറില്ല. പകരം
അളിയാ, ഓ സിനിമയ്ക്ക് വരാളിയാ ദിവസങ്ങൾക്ക് ശേഷം.
പോയാലേ?
പോവാ. Sabari, നീ വരുന്നാ? എത്ര ദിവസമായാലേ ഷർട്ട് കൊണ്ട് പോയിട്ട് കൊണ്ടുവാടാ Sabari.
എവിടെ പോണേ?
എൻ്റെ നാക്കിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, എപ്പോൾ വേണമെങ്കിലും പണി തരാം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ ട്രിക്കാണ് ഉപയോഗിക്കുന്നത്.
അല്ല, മുടിയിട്ട് കൊള്ളാം മോളെയാ.
ഏത് കടയിൽ പോയി എടുത്തത്? എന്റെ ഡ്രമ്മറിന്റെ സെറ്റ് എടുത്തത്.
എന്റെ ഡ്രമ്മറുടെ സെറ്റ് എടുത്തു.
അയ്യേ, ഡ്രമ്മറാളിയാ, ഡ്രമ്മർ തന്നെ മുടിയിട്ട് തരാം. ഡ്രമ്മറാ.
മക്കളെ, കാപ്പിയുടെ കഴിക്കാൻ കറി മേടിക്കേണ്ട ഒരു രാശിന്റെ ഇടയിൽ.
അമ്മ, ചിക്കൻ വേണോ ബ്രീഫ് വേണോ?
ആ, ബ്രീഫ് മതി മക്കളെ, ബ്രീഫ് മതി.
गली में मारे फिर।